തീ പിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് യാതൊരുവിധ സാധ്യതകളോ സാഹചര്യങ്ങളോ ഇല്ലാത്ത ഒരു ദേശത്ത്, സൗദി അറേബ്യയിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിലേറെ കർത്താവിൻ്റെ സുവിശേഷം പങ്കുവെച്ചു കൊടുത്ത് അവിടെയുള്ള ക്രൈസ്തവ സഹോദരങ്ങളെ വിശ്വാസത്തിൽ നിലനിൽക്കുവാനും വളരുവാനുമൊക്കെയുള്ള വെള്ളവും വളവും ഒക്കെ കൊടുത്ത് ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്ന ഒരു സഹോദരനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. ബ്രദർ സെബാസ്റ്റ്യൻ കട്ടപ്പുറം, എടത്വ സ്വദേശിയായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് തൊടുപുഴയ്ക്കടുത്ത് മുതലക്കോടത്ത് താമസിക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ബ്രദറെ സ്വാഗതം.
ഈശോമിശിഹായ്ക്ക്.
ഈ സൗദി അറേബ്യ പോലുള്ള സ്ഥലത്ത് നമുക്കറിയാം, ഇപ്പോൾ പോലും അവിടെ വലിയ കൂടുതൽ വ്യത്യാസങ്ങളൊന്നും, പ്രത്യേകിച്ച് വിശ്വാസപരമായ കാര്യങ്ങളിൽ മറ്റ് മതസ്ഥർക്ക് അവിടെ കയറി പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇപ്പോഴും ഇല്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ മുപ്പത് വർഷക്കാലം മുമ്പ് അന്നത്തെ അവസ്ഥകൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അന്ന് അവിടെ ഉള്ളവർക്ക് സുവിശേഷം കൊടുക്കുവാനായിട്ട്, സഹോദരങ്ങളെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരുവാനായിട്ടൊക്കെ ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവും.
അപ്പോൾ അതിന് അത്രമാത്രം ഒരു തീക്ഷ്ണത ഉണ്ടാകുവാനായിട്ടുള്ള കാരണം, അതിൻ്റെ പ്രചോദനം എന്തായിരുന്നു?
ഞാൻ പഠിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ ഈ കെ എസ് യുവിൻ്റെ ജില്ലാ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി, പാർട്ടിയുടെയൊക്കെ സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോളേജിലെ I K എഫിൻ്റെ, I K F അറിയാലോ, All India Catholic University Federation എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന, അതിൻ്റെ കോട്ടയം റീജിയൻ്റെ ഭാരവാഹിയൊക്കെയാണ്. അപ്പോൾ അന്ന് ആ കാലത്ത് തന്നെ ഞങ്ങൾ കോളേജുകളിലൊക്കെ ധ്യാനം സംഘടിപ്പിക്കുകയൊക്കെ ചെയ്ത്. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് വരുന്ന വിശ്വാസ പരിശീലനവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഗൾഫിലേക്ക് കുടിയേറുന്നത്. എയർപോർട്ടിൽ വെച്ച് തന്നെ നമ്മുടെ മാതാവിൻ്റെ പടം കണ്ടുകൊണ്ട് തന്നെ ആ പെട്ടി വലിച്ചെറിയുന്ന ഉദ്യോഗസ്ഥൻ, സൗദിയിലെ ഉദ്യോഗസ്ഥൻ, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ,
ഓ, അങ്ങനെയായിരുന്നു തുടക്കം.
അങ്ങനെയായിരുന്നു തുടക്കം. പെട്ടി വലിച്ചൊരേറാണ്. അതിനുശേഷം പിന്നീട് വന്ന് കടന്ന് വന്നപ്പോൾ ജോലി മേഖലയിലും മറ്റു മേഖലയിലുമൊക്കെ ഒത്തിരി സഹോദരങ്ങളും ഞങ്ങളുമൊക്കെ ജോലി മേഖലയിലെ പ്രഷർ. പിന്നെ നമുക്കറിയാവുന്ന ഈ ആടുജീവിതം കണ്ടവർക്ക് അവിടുത്തെ ജീവിതത്തിൻ്റെ ഒരുമാതിരി അറിയാം. അറബാവന്മാരുണ്ട്, എന്നാൽ കുഞ്ഞാക്കയും കാതിരിയും ഒക്കെയുള്ള സഹായിക്കാനും ഒക്കെ ആൾക്കാരുണ്ട്, അത് വേറൊരു കാര്യം. അപ്പോൾ അവിടെ അങ്ങനെ ഞങ്ങൾ ജീവിച്ചു വന്നപ്പം പങ്കുവയ്ക്കാൻ ആളില്ല, വേദനകൾ ഒതുക്കുന്നു. യാക്കോബ് തലവീണ കല്ല് എടുത്തു വെച്ച പോലെ ഞങ്ങൾക്ക് തലയിണയിൽ ബലി ബലിവേദിയാക്കിക്കൊണ്ട് കരയുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം കൂദാശകളില്ല, പാഠപുസ്തകമില്ല, ബൈബിളില്ല. ഇവൻ കൊന്ത ഇട്ടാൽ പോലും അത് ശിക്ഷാർഹമാണ്. കൊന്ത ഇട്ടതിൻ്റെ പേരിൽ പിടിച്ച് പോലീസ് അകത്തിട്ട എത്രയോ കേസുകളുണ്ടെന്നറിയാം നമ്മുടെ വിദ്യാർത്ഥികളായ ആൾക്കാർ.
ഈസ പിള്ളേരെയൊക്കെ പിടിക്ക് പിടിച്ച് അകത്തിടുകയും ഒക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഇതൊരു വിശ്വാസത്തിലുള്ള വലിയൊരു പ്രശ്നമാണല്ലോ വിചാരിച്ച് പ്രാർത്ഥിച്ചു. ഒന്നാമത് ആ കാലഘട്ടത്തിൽ ഞാൻ ദിവ്യൻ ധ്യാന മന്ദിരത്തിൽ പോയി ഞാനും ജീവിത പങ്കാളിയും കൂടെ ധ്യാനം കൂടിയായിരുന്നു. അപ്പോൾ ധ്യാനത്തിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം എല്ലാം കൂടി ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം കൂടി കടപ്പുറത്ത് കൂടി കൊന്ത ചെല്ലും. കടപ്പുറത്ത് ആരും കാണാതെ പോയി കൊന്ത ചെല്ലുകയും ചെയ്യും. കാരണം അവിടെ ഒരു വീട്ടിലേക്ക് ആൾക്കാർ കയറണം എന്നുണ്ടെങ്കിൽ കയറി കഴിഞ്ഞ് പത്ത് പേരിൽ കൂടുതൽ കയറിയാൽ സി ഐ ഡി റിപ്പോർട്ട് ചെയ്യും. കാരണം സി ഐ ഡിയുടെ ഒരു ത്രീ ലെയർ സിസ്റ്റമാണ് അവിടെ ഉള്ളത്. ഒരു സി ഐ ഡി വേറൊരു സി ഐ ഡി പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് തോക്കുള്ള സി ഐ ഡി ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒരു സംവിധാനമാണ് അവിടെ. കാരണം അത്ര കണ്ട് ടൈറ്റ് സെക്യൂരിറ്റിയാണ്. പത്ത് പേരിൽ കൂടുതൽ ഒരാൾ വീട്ടിലൂടെ കയറിയാൽ പോലീസ് പിടിക്കുന്ന സംവിധാനം ഉള്ളതുകൊണ്ട് അവിടെ ആൾക്കാർ കൂട്ടം കൂടുന്നത് വലിയ പ്രശ്നമാണ്. വീട് വിട്ടു തരാനായിട്ട് ആൾക്കാർക്കാർക്കും താല്പര്യമില്ല. അപ്പം ഇത് തുടങ്ങണമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ വീട്ടിൽ തുടങ്ങി കൂട്ടായ്മ. വരാനായിട്ട് ആൾക്കാർക്ക് പേടി, പ്രാർത്ഥിക്കാൻ ആൾക്കാർക്ക് പേടി. പക്ഷേ അവരെല്ലാം ധൈര്യപ്പെടുത്തി പ്രാർത്ഥിച്ച് വിഷമമുള്ളവരും ബുദ്ധിമുട്ടുള്ളവരും എല്ലാം വന്ന് പ്രാർത്ഥനയ്ക്ക് കൂടി. അപ്പം അങ്ങനെ വന്ന് ഇരിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം എൻ്റെ വീട് പോലീസ് വളഞ്ഞു. വളഞ്ഞ് പിടിക്കുമെന്ന തീതി വന്നപ്പോൾ ഞങ്ങളെല്ലാം കൂടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയെ ഒരു ബർത്ത്ഡേ പാർട്ടി പോലെ ആക്കാനായിട്ട് നിന്ന് ഞങ്ങൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ കൊന്ത ചൊല്ലി, അപ്പം പുറത്ത് പോലീസ് നിൽക്കുകയാണ് പിടിക്കാനായിട്ട്. മൂന്നാമത്തെ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാണ് ഭയങ്കരമായ സൈറൻ അടിച്ചു, അലാം. അപ്പോൾ തൊട്ടടുത്താണ് റിഫൈനറി. അപ്പോൾ ആ റിഫൈനറിയിൽ ഒരു തീപിടുത്തം ഉണ്ടായതുകൊണ്ട് പോലീസ് അങ്ങോട്ട് പോയി. ഞങ്ങളെല്ലാം സേഫ് ആകുകയും ചെയ്തു. വീടിനുള്ളിൽ റെയ്ഡ് നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പ്രാ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് തന്ന വലിയൊരു അത്ഭുതമാണത്. അതുപോലെ തന്നെ എത്രയോ പ്രാവശ്യം അപകടത്തിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെ റെയ്ഡിൻ്റെ പേരിൽ.
ഇതെങ്ങനെയാണ് പോലീസുകാർക്ക് ഈ അറിവ് കിട്ടുന്നത്?
ഈ സി ഐ ഡിമാർ കൊടുക്കും. നമ്മുടെ ഈ ഇപ്പം സി ഐ ഡിമാർ ഉണ്ടോ വീടുകളിൽ ഇത്ര പേര് കൂടുന്നു, ആ വീട് ശ്രദ്ധിക്കണമെന്ന് പറയും. രണ്ടാമത്തെ പ്രാവശ്യം വലിയ വെള്ളിയാഴ്ച ദിവസങ്ങളാണ് നമ്മൾ പ്രാർത്ഥനയ്ക്കായി കൂടുന്നത്. ആ ദിവസങ്ങളിലൊക്കെ ആൾക്കാർ വരികയും പോവുകയും വണ്ടി പാർക്ക് ചെയ്യുന്നതൊക്കെ ഇവർ ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്തിട്ട് അവരാ വീട് ഇങ്ങനെ നോക്കി വെച്ചിട്ട് ശേഷം അതിന് മേളിലുള്ളവരെ അറിയിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അതുകൊണ്ട് അവിടെ ടൈറ്റ് സെക്യൂരിറ്റിയാണ്. പക്ഷേ നമ്മൾ ജോലി ചെയ്യാൻ പോയി, നമ്മൾ അന്നം തേടി, ജോലി തേടി, ഉപജീവനം തേടിയാണ് പോയത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ വിശ്വാസ പരിശീലനമില്ല എന്നുള്ളതിനെക്കുറിച്ച് ഒരു സോഷ്യൽ ക്രിറ്റിസിസം പറയുകയല്ല. നമ്മുടെ മനുഷ്യൻ്റെ ഒരു ആവശ്യമാണ് വിശ്വാസം അവൻ പരിപോഷിപ്പിക്കുക എന്നുള്ളത്. അവൻ ഏത് മതസ്ഥനായാലും അവൻ്റെ വിശ്വാസം പ്രാക്ടീസ് ചെയ്യുന്നതിന് ഇതുണ്ട്. സൗദി അറേബ്യയിൽ തന്നെ, സൗദി ആരാംകോയിൽ ഞാൻ വർക്ക് ചെയ്ത കമ്പനി തന്നെ അവിടെ വിദേശികളായ ആൾക്കാർക്ക്, വെള്ളക്കാർക്ക് അവരുടെ വിശ്വാസ പരിശീലനത്തിന് പള്ളി വരെ സർക്കാർ, അവിടുത്തെ സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇൻസൈഡ് the camp അവിടെ സ്പെഷ്യൽ ടീച്ചേഴ്സ് എന്നും പറഞ്ഞാണ്.
ഇപ്പൊ വെള്ളക്കാർക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവരെ പേടിയാ.
കുഴപ്പമില്ല, അവരെ പേടിയാണ്. നമുക്കാണ്, മറ്റു രാജ്യക്കാരെയാണ് ചെയ്താലാണ് പ്രശ്നം.
മറ്റു രാജ്യക്കാർ ചെയ്താലാണ് പ്രശ്നം.
ഇങ്ങനെ വന്നാൽ പിടിച്ച് ഡിപ്പോർട്ട് ചെയ്യുകയാണ്.
ഒരു പ്രാവശ്യം ഒരു വൈദികൻ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പേരൊന്നും പറയുന്നില്ല. വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലീസ് വന്നു തുറക്കാൻ പറഞ്ഞിട്ട് ഗേറ്റ് തുറക്ക തുറക്കാത്തതുകൊണ്ട് ഒത്തിരി പേരുമുണ്ട്, ഒത്തിരി കുട്ടികളുമുണ്ട്. കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം കൂടിയായിരുന്നു. തോക്ക് ചൂണ്ടി അദ്ദേഹത്തെ ഈ ഗേറ്റിങ്ങിൽ നിന്ന ഒരു സഹോദരനെ ഭീഷണിപ്പെടുത്തി. തോക്ക് ആ മനുഷ്യൻ പേടിച്ച് പറിച്ച് കതക് തുറന്നു കൊടുത്തു. അകത്ത് വന്നു, എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും സ്തുതിക്കുകയൊക്കെ ആയിരുന്നു. എന്താണെന്ന് ചോദിച്ചും പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കുട്ടികളുടെ ബർത്ത്ഡേ എല്ലാം കൂടെ കൂടി ആലോചി ഇത് നടത്തുക എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലം വന്നു. ആ മനുഷ്യൻ സ്റ്റേജിലോട്ട് നോക്കിയ പോലുമില്ല. സ്റ്റേജിൽ കർത്താവിൻ്റെയും അരളിക്കാരുടെയും ഒക്കെ പടമുള്ള വലിയ വലിയൊരു ബാനർ ഉണ്ടായിരുന്നു. അതുപോലും അദ്ദേഹം കണ്ടില്ല. അദ്ദേഹം വന്ന് നോക്കി. ഞങ്ങൾ രണ്ട് മൂന്ന് പേരുടെ ഇക്കാമ വാങ്ങിച്ച്, അതായത് റെസിഡൻറ്റ് പെർമിറ്റ് വാങ്ങിച്ച് അദ്ദേഹം കൊണ്ടുപോയി. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ അവിടെ വരണമെന്ന് പറഞ്ഞു, ഓഫീസിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നു. ഞങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേറെ ആൾക്കാരെയൊക്കെ ചുമതലപ്പെടുത്തി ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പക്ഷേ വേറെ അച്ഛന്മാരെയൊക്കെ വേറെ നമ്മുടെ തിരുവനന്തപുരത്ത് അച്ഛൻ മറ്റ് പുരോഹിതരെയും സുവിശേഷ പ്രവർത്തകരെയൊക്കെ പിടിക്കുകയും ഒത്തിരി ടോർച്ചർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ വെച്ച് പിടിക്കപ്പെട്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾ നമ്മുടെ കത്തോലിക്ക കാത്തലിക് കരിസ്മാറ്റിക് നല്ല ഒത്തിരി ചങ്ങയൊക്കെ ഉള്ള ഇന്നേ വരെ പിടിക്കപ്പെട്ടിട്ടില്ല. കാരണം നമ്മൾ അത് അടക്കത്തിലും ഒതുക്കത്തിലും പ്രാർത്ഥനയിലും ചെയ്യുന്നുണ്ട്. ഒത്തിരി ഈ പ്രാർത്ഥ നമ്മൾ വെള്ളിയാഴ്ച നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് വേണ്ടി തലേ ദിവസം ആ വീട്ടിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. മധ്യസ്ഥ പ്രാർത്ഥനയുടെ പിൻബലം ഇതിന് വ്യക്തമായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയുടെ പിൻബലമായിട്ട് അവിടെ എല്ലാ സംവിധാനങ്ങളും സഭയുടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങളൊരിക്കലും ഒരു പുരോഹിതനെ കൊണ്ട് കൊണ്ടുപോയി. ആ പുരോഹിതൻ ശുശ്രൂഷയ്ക്ക് ഇടയിൽ ഞാൻ റിയാദിലേക്ക് പോകുന്ന വഴിയിലെ വിശുദ്ധ കുർബാന ബാക്കി വന്നായിരുന്നു ഒരു ശുശ്രൂഷയുടെ, അതുകൊണ്ട് വെച്ചു. ആ വിശുദ്ധ കുർബാന വർദ്ധിച്ചു. അത് റിപ്പോർട്ട് ചെയ്തു. ഇത് ഞങ്ങൾ വത്തിക്കാൻ എംബസി അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോയപ്പം എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആൾ വന്ന് ഈ വിശുദ്ധ കുർബാന എടുത്ത് നിങ്ങൾ ഈ വിഷയം ആരോടും പറയരുത്, കാരണം അത് നടന്നത് ആ രാജ്യത്തായതുകൊണ്ടാണ്. അപ്പം അങ്ങനെ അത്ഭുതങ്ങളുടെ ഒരു പെരുമഴ തന്നെ ഈ കൂട്ടായ്മയിലൂടെ നടന്നിട്ടുണ്ട്. എത്രയോ മാനസാന്തരങ്ങൾ, എത്രയോ കുടുംബ വഴക്കുകൾ, എത്രയോ വലിയ പ്രശ്നങ്ങൾ, കൊലപാതകത്തിന് വേണ്ടി പൈസ സാമ്പത്തികമായിട്ട് ഉള്ള ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കത്തിയുമായി കൂട്ടായ്മ പ്രാർത്ഥനയെ വന്ന് അവിടുത്തെ ആത്മാരുടെ വചനം കേട്ടിട്ട് ഇവൻ മാനസാന്തരപ്പെട്ട് കരഞ്ഞ് പിന്നെ അത് ഉപേക്ഷിച്ചു പോയ കേസ് വരെയുണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഇതുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആ ഒരു എത്രയോ പേര് ഇതിൻ്റെ പേരിൽ എത്ര കുടുംബങ്ങളാണ് ഇതിൻ്റെ പേരിൽ രക്ഷപ്പെട്ടിട്ടുള്ളതെന്ന് പറയാം. കാരണം ഈ കൂതാശകളും ഇതൊന്നും ഇല്ലാതെ ഇവരൊരു എന്താ ആരോട് പങ്കുവെക്കും വേദന. നമ്മൾ ഒരു ഗൾഫിലേക്ക് പോയി കഴിയുമ്പോൾ ഒന്നുമില്ലല്ലോ. കാരണം ഇവിടുന്ന് നമ്മൾ എറിയപ്പെടുക, ഹഗാറിനെ പോലെ നിർബന്ധിതനാകുക. ഹഗാറും ഇസ്മായിലിനെ സത്യം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ അബ്രഹാമിൻ്റെ ഇസാക്കിൻ്റെയും ദൈവം എന്നതിനപ്പുറത്തായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ബൈബിളിലെ സംഭവം ഹഗാറിൻ്റെ ഇസ്മായിലിൻ്റെയാണ്. നമ്മൾ എറിയപ്പെടുക അങ്ങോട്ട് ജോലി ചെയ്യാൻ നിർബന്ധമായി ആ കുടുംബം പോറ്റാൻ വേണ്ടി. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും എന്നെ കാണുന്നവനെ ഇവിടെ ഞാൻ കണ്ടു എന്ന് നമ്മുടെ ഹഗാർ പറയുന്നില്ലേ, അതുപോലെയാണ് ഞങ്ങൾക്ക് നിത്യദൈവത്തിൻ്റെ നിത്യ സാന്നിധ്യം ഓരോ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേലുണ്ടാകും. എത്രയോ ഈ ആത്മീയമായി സമ്പന്നരായ ശുശ്രൂഷകർ ഉണ്ടായിട്ടുണ്ടെന്നറിയാം ഈ കൂട്ടായ്മയിൽ. അവരെല്ലാം ഓസ്ട്രേലിയയിലെ, യു കെയിലെ, കാനഡയിലെ ഒക്കെ പോയി. അവിടെയെല്ലാം ഒരു നവസുവിശേഷവൽക്കരണത്തിനും എല്ലാത്തിനും കാരണമായി തീർന്നത് ഈ കൂട്ടായ്മയിൽ നിന്ന് പോയിട്ടുള്ളവരാണ്. രണ്ട് മൂന്നും നാലും പേര് പോയാൽ മതി. ഇന്നിപ്പോൾ ബ്രദർ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, ഇവിടെയെല്ലാം. ഇപ്പം ഞങ്ങളിപ്പോൾ അടുത്ത മാസം ഗ്ലോബൽ സംഗമം നടത്തുക, ഫസ്റ്റ് ഗ്ലോബൽ സംഗമം. കാരണം എന്നറിയാമോ, ഇപ്പം ഗൾഫിലൊക്കെ കൂടുതൽ ആൾക്കാരിപ്പം ഈ രാജ്യങ്ങൾ, അമേരിക്ക തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അപ്പം വിശ്വാസത്തിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. ഇപ്പം നമുക്കറിയാം, നമ്മളൊരു ഒരു ഒരു കുടിവരവിലാണെങ്കിൽ തന്നെയും നമ്മുടെ പഴയ ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് കൂടും. യൂറോപ്യൻ കൺട്രീസിൽ നിന്ന് വരുന്ന പിള്ളേർക്ക് നമ്മുടെ ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പോലും അറിയത്തില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് അന്യമാണ്. കർത്താവ് അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു മജീഷ്യൻ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്കാണ് ഇവരുടെ വിശ്വാസത്തിന് പോകുന്നത്. വിശ്വാസത്തിൽ ബലപ്പെടുന്നില്ല. അപ്പം അതിനുവേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഒരു ഗ്ലോബൽ സംഗമം വെച്ചിട്ട് ഈ ഇതിനകത്ത് ഈ തലമുറ മാറ്റം പോലെ എവിടെയാണെങ്കിലും വിശ്വാസവും പരിശീലനവും പ്രാർത്ഥനയും ആത്മീയയും ഇതൊക്കെ വളരെ ഇൻഡിസ്പെൻസിബിൾ പാർട്ടാണ് ജീവിതത്തിൽ എന്ന് ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ആ ഒരു പരിപാടി ഇങ്ങനെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ശുശ്രൂഷകരായ ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അവസ്ഥ കൂടിയുണ്ട്. ഇവരെയൊക്കെ ഉപയോഗിക്കണം.
ബ്രദറിന് ഈ ഇതുപോലെയുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്യുവാനുള്ള തീക്ഷ്ണത ലഭിച്ചത് ശരിക്കും ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടായിരുന്നു അങ്ങേക്ക് ഈ ഒരു പ്രചോദനമൊക്കെ കിട്ടിയത്?
കരിസ്മാറ്റിക് ധ്യാനം കൂടാതെ തന്നെ എൻ്റെ അമ്മച്ചി നല്ലോണം പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഈ പഠിക്കുന്ന കാലത്ത് തന്നെയും ഈ ഞാൻ ഈ പൊതുപ്രവർത്തനം ശരിയായി ചെയ്ത ആളാണ്. കോൺഗ്രസിൻ്റെ ഒത്തിരി ഭാരവാഹിത്വം വഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള. അതും കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ഈ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പള്ളി ഞങ്ങൾ എടത്വാ പള്ളി ഞങ്ങളുമായിട്ട് ഈ കാരണം എൻ്റെ ചേട്ടനായിരുന്നു അവിടുത്തെ ഗായക സംഘത്തിൻ്റെ അമ്പത് വർഷക്കാലത്തെ അവിടുത്തെ ആള്. പുള്ളി അദ്ദേഹം സംഗീത അധ്യാപകൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ പള്ളിയുമായിട്ട് വളരെ അടുത്തുണ്ട്. അപ്പോൾ അതൊരു ആത്മീയതയ്ക്ക് എനിക്കൊരു മുതൽക്കൂട്ടാണ്. പിന്നെ വന്നിട്ട് എൻ്റെ ജീവിത പങ്കാളി നല്ലോണം പ്രാർത്ഥിക്കുന്ന. അപ്പോൾ പിന്നെ ഒന്ന് ഒന്നുകൂടെ ഞാൻ കൂടുതൽ അതിനകത്ത് കരിസ്മാറ്റിക്കൊക്കെ കഴിഞ്ഞപ്പം പിന്നെ ഇവരുമായിട്ട് എല്ലാം ഉള്ള അസോസിയേഷൻ, ഇപ്പം നായികപ്പനച്ചൻ, പനക്കലച്ചൻ, കാരിസ്മലിലെ കാരിസച്ചൻ, അങ്ങനെ എല്ലാവരുമായിട്ടും നല്ല ബന്ധവും ഒക്കെയാണ്. അപ്പോൾ ആ ബന്ധത്തിലിരുന്നു കൊണ്ട് നമ്മളൊരു സുഹൃബന്ധം കൂടുതൽ ശക്തമാകുമ്പോൾ പ്രാർത്ഥനയിൽ ശക്തീകരണം ഉണ്ടാകുന്നു. പിന്നെ ഈ കൂട്ടായ്മകളിലൂടെ ഞങ്ങൾ പ്രീച്ചിങ് മിനിസ്ട്രിയൊക്കെ സംഘടിപ്പിക്കുക, ആൾക്കാരെ പ്രീച്ച് ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. അതിന് പ്രത്യേകമായിട്ട് ആൾക്കാരെ തിരഞ്ഞെടുത്ത് ഇത് പ്രാർത്ഥനയിലും സ്തുതിപ്പിലും ഒക്കെ ഉണ്ടാകുന്ന ജീവിത വിശുദ്ധിയുള്ള അങ്ങനെയുള്ള ആൾക്കാരെയെല്ലാം തിരഞ്ഞെടുത്ത് വന്നിട്ട് പ്രീച്ചിങ് എങ്ങനെയാണ്, how to preach, എങ്ങനെയാണ് പ്രീച്ച് ചെയ്യേണ്ടത്, അവന് വേണ്ട വിശുദ്ധി, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന പ്രീച്ചിങ് മിനിസ്ട്രി ഉണ്ടായിരുന്നു. മാസത്തിൽ രണ്ട് പ്രാവശ്യം അവരെ എന്നിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കും. ട്രെയിൻ ചെയ്യിപ്പിട്ട് അവരെ പിന്നീട് ശുശ്രൂഷകൾ കൊടുത്ത് അവരെ പല സ്ഥലങ്ങളിലേക്ക് പറഞ്ഞയക്കും. അങ്ങനെ അവിടെ എല്ലാം ഇവർ പോയി പ്രഘോഷിക്കുകയും കൂട്ടായ്മ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ദേശത്ത് മുഴുവൻ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററോളം ഞങ്ങൾ സഞ്ചരിച്ച് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മുടെ ആൾക്കാർ ബന്ധുക്കോസ് കൂട്ടായ്മയിൽ പോകുന്നു.
അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അന്ന് ആ ബന്ധുക്കോസാർ പിന്നെ നമ്മുടെ കൂടെ പിന്നെ അവരുമായിട്ട് ഇത് പണം, കാരണം നമ്മൾ ഞങ്ങളുടെ ആൾക്കാരെ നിങ്ങളിങ്ങനെ കൊണ്ടുപോയി എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് വരെ വന്നിട്ടുണ്ട്. അപ്പം ആ അപ്പം അവർ നമ്മൾ കാരണം വെച്ചാൽ അവിടുത്തെ സാഹചര്യം അതാണ്ട് പ്രാർത്ഥന ഇല്ലാത്തടത്ത് അവരങ്ങ് പോകും.
സാധാരണ നേരെ തിരിച്ചാണല്ലോ, ഇവിടുന്ന് അങ്ങോട്ടാ പോകുന്നത്.
പ്രാർത്ഥനയോട് ആഭിമുഖ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ അവനെ കൊണ്ടുവന്ന് ഈസിയാണല്ലോ അവന് അങ്ങനെ അങ്ങനെ. അപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ അതിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് അങ്ങനെ പിന്നെ ഇപ്പം എല്ലാവരുമായിട്ടും കൂടി നമ്മുടെ കൂട്ടായ്മയെന്ന് ഇപ്പം ഈ നമ്മുടെ കാത്ത കേരള കാത്തലിക് കരിസ്മാറ്റിക് ഫെലോഷിപ്പ് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് യാക്കോക്കാരുണ്ട്, മർത്തോമ്മക്കാരുണ്ട്, ഹിന്ദുക്കൾ പോലും ഉണ്ട്. കാരണം അവർ അനുഭവിക്കുന്ന ദൈവാനുഭവം വളരെ വ്യത്യസ്തമാണ്, ശ്രദ്ധിച്ച് സൗദി അറേബ്യ പോലുള്ള രാജ്യത്ത്. കാരണം വള ദൈവത്തിൻ്റെ നിത്യ സാന്നിധ്യം അവിടെ അനുഭവിക്കുന്നുണ്ട്.
അവിടുത്തെ ജോലി തിരക്കുകൾ, അതുപോലെ തന്നെ ഈ കൂട്ടായ്മകൾ, ഇതിനെ ഇതിനെല്ലാത്തിനും കൂടെ സമയം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുമായിരുന്നു?
ഓ ബ്രദർ ചോദിച്ചത് ഒരു എക്സാക്റ്റ് ചോദ്യമാണ്. കാരണം നമുക്കെന്തിനും സമയം കണ്ടെത്താൻ സാധിക്കും. ആയിരിക്കുന്ന ഇടങ്ങളിൽ സുവിശേഷമാകുവാനായിട്ടാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. വിശുദ്ധ ഉത്തരേസ്യയാണ് ഞങ്ങളുടെ കൂട്ടായ്മയുടെ സ്വർഗീയ മധ്യസ്ഥ. വിശുദ്ധ ഉത്തരേസ്യ പറഞ്ഞിരിക്കുന്ന അതാണ് തന്നെയാണ്. ആയിരിക്കുന്ന ഇടങ്ങളിൽ സുവിശേഷമാകുവാനും ഏകുവാനും നമുക്ക് സാധിക്കണം. പ്രതികൂല സാഹചര്യങ്ങളാണ് കൂടുതലും. ബ്രദർ ആദ്യം പറഞ്ഞ പോലെ പ്രതികൂല സാഹചര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നോട് ഒത്തിരി മുതിർന്ന ആൾക്കാർ, എനിക്ക് നല്ല ജോലിയാണ്, എൻ്റെ വൈഫിനും ജോലി. ഞാനിങ്ങനെ പ്രാർത്ഥന കൂട്ടായ്മ നടക്കുന്നപ്പോൾ എന്നോട് മുതിർന്ന ഒരാൾ ചോദിച്ചു, സെബാസ്റ്റ്യൻ ജോലി ചെയ്യാൻ വന്നതല്ലേ, എന്തിനാണ് ഈ സുവിശേഷം ഇങ്ങനെ നടക്കുന്നത്? ഇവിടെ പോലീസ് കണ്ടാൽ പിടിക്കത്തില്ലേ? നിങ്ങളുടെ വീട് എന്തിനാണ് വിട്ടു കൊടുക്കുന്നത്? നിങ്ങളുടെ വീടിൻ്റെ വീട്ടിൽ പോലീസ് വളഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീട് വിട്ടു കൊടുക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ തമ്പുരാനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് പറയുന്നത്. എൻ്റെ തമ്പുരാനോടുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് പറയുന്നത്. കാരണം യേശുവിനെ സ്നേഹിക്കാത്ത ഒരു വ്യക്തിക്ക് ക്രിസ്ത്യാനിയായിരിക്കാനും ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളെ ഈ കാര്യത്തിൽ നിർബന്ധിക്കുന്നു എന്ന കാര്യം തർക്കമില്ല, അത് സംശയമില്ലാത്ത കാര്യമാണ്. വിശ്വാസത്തിൽ നമുക്ക് ഈ ഒരു വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നമുക്ക് സാധ്യമല്ല. കാരണം സുവിശേഷം എവിടെ എത്തിക്കാവോ അവിടെ എത്തിക്കുക. എത്ര പേരുടെ മാനസാന്തരം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നറിയാമോ? അവിടെ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ വിട്ടുകൊടുക്കുന്നത്? പോലീസ് കണ്ടാൽ പിടിക്കും, നമ്മളെ റെഡ് മാർക്ക് ചെയ്താൽ നമുക്ക് നമ്മളെ എക്സിറ്റ് അടിക്കും. ഇപ്പോൾ തന്നെ പലപ്പോഴായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ വന്ന പ്രധാനപ്പെട്ട പല ആൾക്കാരെയും ഇൻക്ലൂഡിങ് മറ്റു ഈവൻ ഖത്തറിൽ ഖത്തറായാലും ഒമാനായാലും ഒക്കെ പോലും ഇങ്ങനെ അവർക്ക് സംശയം തോന്നുന്ന ആൾക്കാരെ അവർക്ക് വിസ റിന്യൂ ചെയ്ത് കൊടുക്കത്തില്ല. നമ്മൾ പറയും ഈ ഗൾഫെല്ലാം, ഗൾഫിലെ ഈ യു എ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളിലും ഇത് ഈ സംവിധാനമുണ്ട്. ഇപ്പോഴും സുവിശേഷ പ്രവർത്തനമോ ചർച്ച് ആക്ടിവിറ്റീസുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരിലൊക്കെ വിസയ്ക്കൊക്കെ അവർ ക്ലിപ്പിടും. കാരണം ഇതൊക്കെ അറിയാവുന്ന കേസാണ്. കാരണം ഇതിൻ്റെ അന്തർധാര എന്ന് പറയുന്നത് ഇപ്പോഴും ഈ രാജ്യങ്ങൾ ഒരിക്കലും ക്രിസ്തു മതത്തിന് വേണ്ടി തുറന്നു വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്നില്ല എന്നുള്ളത് വലിയ നഗ്ന സത്യമാണ്. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളത്
പക്ഷേ ഈ ഒമാൻ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ പബ്ലിക്കലി തന്നെ പള്ളികളൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഉണ്ട് ഉണ്ടെ തന്നെയും ജി സി സി കൺട്രീസിൽ സൗദി അറേബ്യയിലെ ഇപ്പോൾ ഈ പറയുന്ന ഒരാൾക്ക്, അല്ലെ ജോസഫ് അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ എന്ന ആൾ, അദ്ദേഹം ഇവിടുത്തെ റൂ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് violate ചെയ്തിട്ടുണ്ട്.
So don't allow his him visa
ഉം.
എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നോക്കിയാൽ അറിയാം.
ഉം. ഉം.
ജി സി സി അല്ലേ, ഗൾഫ് കോപ്പറേറ്റ് കൗൺസിലിൻ്റെ അകത്ത് വരുമ്പം അവർക്ക് വിസ ലഭിക്കത്തില്ല.
ഉവ്വ. ഉം.
അങ്ങനെ ഇതൊക്കെ ഇതൊരു സോഷ്യൽ, ഞാൻ മുമ്പ് പറഞ്ഞ സോഷ്യൽ ക്രിറ്റിസിസം അല്ല, ഇത് വളരെ അനിവാര്യമായ സംഗതിയാണ്. മനുഷ്യൻ എവിടെയാണെങ്കിലും ഒരുവൻ സ്വന്തം മതത്തെ ആദരിക്കുന്നത് അന്യമതങ്ങൾക്കെതിരില്ല. മഹാത്മജി പറഞ്ഞൊരു വാക്കാണ് അല്ലേ? മതവിശ്വാസിയോ ഈശ്വരവിശ്വാസിയോ ആകുന്നത് അവൻ്റെ തന്നെ നല്ലതിന് സമൂഹത്തിന് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ഞങ്ങൾ പറയും, ഞങ്ങളുടെ കൂട്ടായ്മയിലേക്ക് വന്നിട്ടുള്ള മർത്തോമക്കാരോട് ഞങ്ങൾ പറയും, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മർത്തോമയുടെ ഒരു കോൺഗ്രിഗേഷൻ ഉണ്ട്, അങ്ങനെ അവരുണ്ടാക്കിയിട്ടുണ്ട് അവിടെ.
ഉം.
ഒരു ഹിന്ദുവിൻ്റെ ഇത് വന്നപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം പ്രാക്ടീസ് ചെയ്ത് കുഴപ്പമില്ല. പക്ഷെ അവനെങ്ങനെ അവൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരുന്നു എന്നൊന്നും കുഴപ്പമില്ല, വന്നോട്ടെ. ഇപ്പം ഇതല്ലല്ലോ. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ എത്രയോ പേര് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സൗകര്യം ഒരുക്കി തരുന്ന മുസ്ലിങ്ങളായ ആൾക്കാർ ഞങ്ങൾ ചുറ്റുമുണ്ട്. എൻ്റെ വീടിന് ചുറ്റുമുള്ള മുസ്ലിങ്ങളായ ഉദ്യോഗസ്ഥരായ എൻ്റെ വീടിന് ചുറ്റും ഈ മുസ്ലിങ്ങളും പള്ളിയൊക്കെയാണ്. അപ്പോൾ അവർ പ്രാർത്ഥനയ്ക്ക് അവരും പറഞ്ഞു, സെബാസ്റ്റ്യ വോയിസ് കുറയ്ക്കണം, വോയിസ് കുറയ്ക്കണം, അവർ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ മുപ്പത് വർഷത്തിനോടിടയിൽ ഒരിക്കൽ പോലും പോലീസ് പിടിക്കപ്പെടുക അങ്ങനെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ആ ഉണ്ടായിട്ടില്ല. പോലീസ് പിടിക്കേണ്ട പല സാഹചര്യങ്ങളുണ്ടായിട്ട് പോലും ഈ ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിനെ ഒരു ഒരു ഉണ്ടായിട്ടില്ല. ഒരു മനുഷ്യൻ ഇപ്പോൾ ഇവൻ മർക്കോസ് അവിടെ ഗാനമേളയ്ക്ക് വന്നപ്പോൾ മർക്കോസിനെ കയ്യാമം വെച്ച് കാലിലും ചങ്ങലയിട്ട് കൊണ്ടുപോയ കേസുണ്ട്.
ഉം. ഉം. അതെന്തിനാ? ക്രിസ്ത്യൻ പാട്ട് പാടിയതിൻ്റെ പേരിലോ അതോ?
അല്ല, മർക്കോസ് അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ഈ വന്ന് കൊണ്ടുവന്നവർ തമ്മിൽ, മാപ്പിളപ്പാട്ടുകാരും മറ്റേ ആൾക്കാരും തമ്മിൽ എന്തോ റിപ്റ്റ് ഉണ്ടായിട്ട് അവരെ ഒറ്റിക്കൊടുക്കുന്ന ഇതൊക്കെ ഇതൊക്കെ ഒറ്റിക്കൊടുക്കാതെ അറിയത്തില്ല.
ഓ അങ്ങനെ. ആ
നമ്മളെ ആൾക്കാരാണല്ലോ നമുക്ക് തന്നെ ശത്രുക്കൾ, അങ്ങനെ ഒറ്റിക്കൊടുക്കുന്നതാണ്. ബന്ധുക്കോസ് കൂട്ടായ്മക്കാർ തമ്മിൽ ഒറ്റിക്കൊടുത്ത പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
വളരെ കഷ്ടപ്പെട്ടും വളരെ ത്യാഗം സഹിച്ചും ഒരുപാട് ഇതുപോലെയുള്ള പ്രതികൂലങ്ങളെ അഭിമുഖീകരിച്ചും ഒക്കെയാണ് അവിടെ സുവിശേഷ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഉണ്ടായി. അതിൻ്റെ ഫലം ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ ഇടവ ഈ നമ്മുടെ ഇന്ന് വേറെ കാര്യങ്ങളിലും ഇടവക സംവിധാനം ഉണ്ടായി. നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് തന്നെ നേരിട്ട് ഇപ്പം ഇപ്പോഴത്തെ പുതിയതനുസരിച്ച് അവിടെ നമ്മുടെ അധികാരത്തിന് ഈ സീറോ മലബാർ സഭയുടെ ഇമിഗ്രൻ്റ് കമ്മീഷൻ്റെ അല്ലെങ്കിൽ പ്രവാസി കാര്യ വകുപ്പിൻ്റെ കീഴിൽ തന്നെ അവിടെ അതിരൂപത വരുന്നു. ഇപ്പം വികാരിയത്തിൻ്റെ കീഴിലാണ്, ഇപ്പോൾ കുവൈറ്റ് വികാരിയത്തിൻ്റെ കീഴിലാണ് അവിടെ.
ഓക്കെ ഓക്കെ ബ്രദറെ, അങ്ങയുടെ ഈ സൗദി അറേബ്യയിലെ ആ തീക്ഷ്ണതയേറിയ പ്രവർത്തനങ്ങൾ ദൈവം ഒത്തിരി മാനിച്ചിട്ടുണ്ട് അതിനെ.
അപ്പം
നമുക്ക് ആ അത്തരം അനുഭവങ്ങൾ, ദൈവം വഴി നടത്തിയ പ്രതികൂലങ്ങളുടെ നടുവിലുമൊക്കെ കർത്താവ് കരം പിടിച്ച് നടത്തിയ അനുഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും.
കാത്തിരിക്കുക, ബ്രദറിൻ്റെ ദൈവാനുഭവങ്ങളുടെ അടുത്ത ഒരു ഭാഗം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ കർത്താവ് നമ്മളെല്ലാവരെയും കൃപയിൽ സൂക്ഷിക്കട്ടെ.